പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവിതത്തിൽ മദീന സന്ദർശിക്കുമ്പോൾ മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ സ്ഥലമാണ്, ചരിത്ര ഇടമാണ് ഈ കാണുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൽ ഇരുന്നൂറ്റി അൻപതിലേറെ വയസ്സ് ജീവിച്ചു എന്ന് അഭിപ്രായപ്പെടുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. മദീനയിലെ ഈ തോട്ടമെത്തുന്ന സമയം സൽമാനുൽ ഫാരിസി തങ്ങളെ അയവിറക്കാതെ ഒരാളും കടന്നു നീങ്ങുകയില്ല. ബൗദഹ്ഷാൻ എന്ന പൊന്നു പിതാവിൻ്റെ മോനായി റാമഹർമസിൽ അദ്ദേഹം ജന്മം കൊള്ളുകയാണ്. അങ്ങനെ ആ ഗ്രാമത്തിൻ്റെ തലവനായിരുന്ന പൊന്നുപ്പ വലിയ സമ്പന്നനായതുകൊണ്ട് തന്നെ ജീവിതം ഐശ്വര്യപൂർണമായിരുന്നായിരുന്നു. ഈ പൊന്നുമോനോട് സ്നേഹം തോന്നിയ പൊന്നുപ്പ തന്നെ വീട്ടിൽ നിന്ന് പുറത്ത് വിടാറേ ഉണ്ടായിരുന്നില്ല എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അവിടുന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളോട് പറയുന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും. മഹാനരാകുന്ന സൽമാനുൽ ഫാരിസി തങ്ങൾ തന്നെ പറയുന്നു, ഞാൻ പേർഷ്യക്കാരനായിരുന്നു. പേർഷ്യയിലെ ഇസ്ബഹാനിലെ ജി എന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചിരുന്നത്. എൻ്റെ ഉപ്പ അവിടുത്തെ ഗ്രാമത്തലവനായിരുന്നു. പാരമ്പര്യമായി മജൂസികളായിരുന്നു ഞങ്ങൾ. ആ തീ ആരാധനകൾ കൊണ്ടു നടക്കുന്നതിനിടയിൽ ഞാൻ അതിനെ വല്ലാതെ പരിഗണിച്ചിരുന്നു. എത്രത്തോളം ഒരു തീ കത്തിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് കെടാതെ സൂക്ഷിക്കുന്ന ഒരു പ്രവണത എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉപ്പ വീട്ടുജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം എന്നോട് പറഞ്ഞു, മോനെ, നീ എൻ്റെ തോട്ടത്തിലൊന്ന് പോയി നോക്കണം. ഉപ്പയുടെ വലിയ എസ്റ്റേറ്റിലേക്ക് എന്നെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ആ പറഞ്ഞയച്ച സമയം ഞാനൊരു ക്രിസ്തീയ ദേവാലയത്തിൻ്റെ അരികിലൂടെയാണ് കടന്നുപോയിരുന്നത്. നാടും ജനങ്ങളുമായി തീരെ ബന്ധമില്ലാതെ വീട്ടിൽ മാത്രം കഴിഞ്ഞിരുന്ന ഞാൻ ഈ ക്രിസ്തീയ ദേവാലയം കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ ആകൃഷ്ടനായി ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കേട്ട ശബ്ദങ്ങൾ കേട്ട് ഒന്നുകൂടെ ജിജ്ഞാസ വർദ്ധിച്ചു. അങ്ങനെ അകത്ത് കയറി നോക്കുമ്പോൾ അവരുടെ ആരാധനകളിൽ അത്യാകൃഷ്ടനായിക്കൊണ്ട് അവരുടെ കൂടെ കഴിഞ്ഞുകൂടി. അങ്ങനെ നേരം ഇരുട്ടിയപ്പോൾ എന്നോട് എൻ്റെ പൊന്നുപ്പ ഏൽപ്പിച്ച ദൗത്യങ്ങളൊക്കെ ഞാൻ വിട്ടതായി എനിക്ക് ഓർമ്മ വന്നു. അങ്ങനെ പിരിയാൻ നേരത്ത് അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഈ മതത്തിൻ്റെ ഉത്ഭവ കേന്ദ്രം എവിടെയാണ്? അങ്ങനെ ഷാമാണ് അതിനവരെനിക്ക് ഉത്തരം നൽകിയത്. ഈ ഉത്തരവുമായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് നടന്നു നീങ്ങുകയാണ്. വീട്ടിലെത്തി നോക്കുമ്പോൾ ഉപ്പ എന്നോട് ചോദിച്ചു, യാ ബുന ഐ ബുനയ്യ ഐന കുൻസ്, എവിടെയായിരുന്നു മോനെ ഇത്രയും നേരം? നിന്നെ ഞാൻ ഏൽപ്പിച്ച ദൗത്യങ്ങളൊക്കെ പൂർത്തിയാക്കിയോ എന്ന ചോദ്യത്തിന് ഉപ്പയോട് പറഞ്ഞു, ഉപ്പ, ഞാൻ കടന്നുപോയ വഴിയിൽ വെച്ചുകൊണ്ട് ക്രിസ്തീയ മതത്തിൽപ്പെട്ട ആളുകളുടെ ദേവാലയത്തിനരികിലൂടെ കടന്നുപോയപ്പോൾ അതിലാകൃഷ്ടനായി ഞാൻ അവിടെ സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഉപ്പ എന്നോട് പറഞ്ഞു, മോനെ, ആ മതമൊന്നും ഒരു ഹൈറായ മതമല്ല, നന്മയുള്ള മതമല്ല എന്ന് പറഞ്ഞപ്പോൾ ഉപ്പയോട് മറുപടിയായി ഞാൻ പറഞ്ഞു, വല്ലാഹി ഇന്നഹുല ഖൈറും മിൻ ദീനിന. ഉപ്പ, അള്ളയാണ് സത്യം, അത് നമ്മുടെ ദീനിനേക്കാളും എത്രയോ ഉത്തമമായ മതമാണ് എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ ഞാൻ പാരമ്പര്യ മതം വിട്ടുപോകുമോ എന്ന് ഭയന്നുകൊണ്ട് എൻ്റെ ഇരു കാലുകളിലും ഉപ്പ ചങ്ങല കൊണ്ട് ബന്ധിച്ചു. അങ്ങനെ ഞാൻ വീട്ട് തടങ്കലിൽ കഴിയുകയായിരുന്നു. അങ്ങനെയിരിക്കെ ആ നസ്രാനികളായ ആളുകളരികിലേക്ക് ഞാൻ ആളെ വിട്ടുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ പെട്ട ആരെങ്കിലും ഷാമിൽ നിന്ന് വരികയാണെങ്കിൽ എന്നോട് വിവരം അറിയിക്കണമെന്നതനുസരിച്ച് അവരെന്നോട് വിവരമറിയിച്ചു. അങ്ങനെ അവർ തിരിച്ചു പോകുന്ന സമയത്ത് ഞാൻ മെല്ലെ എൻ്റെ കാലിലെ ചെങ്ങലയെല്ലാം വരിഞ്ഞു മാറ്റിയിട്ട് അവരുടെ കൂടെ ഷാമിലേക്ക് യാത്രയായി. ഷാമിലെത്തിയപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, മൻ അഫ്ളലു ഹാദദ്ദീൻ, ഈ ദീനിലെ അത്യുത്തമൻ ആരാണ്? ആരാണ് ഈ ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ? അയാളരികിലേക്ക് ലക്ഷ്യമാക്കി എനിക്ക് പോകാനാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അൽ അസ്ഖഫു മിൻ കനീസി, കനീസിലുള്ള ചർച്ചിലുള്ള ആ പാതിരിയാണ്. ആ പാതിരിയെക്കുറിച്ച് അറിയിച്ചു കൊടുക്കുകയും ഇദ്ദേഹം മഹാരാജാവ് സൽമാൻ ഫാരിസ് നിങ്ങൾ പറയുകയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി. അങ്ങനെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇന്നി ഖദ് റഗിബ്തു ഫി ഹാദദ്ദീൻ വഅഹ്ബബ്തു അൻ അകൂന മഅക, നിങ്ങളുടെ ദീനിനോട് എനിക്ക് എന്തെന്നില്ലാത്ത താല്പര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ കഴിയാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്, എന്നെ സ്വീകരിക്കണം. ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഖിദ്മ ചെയ്തുകൊണ്ടും അതുപോലെ ഈ ചർച്ചിന് വേണ്ട സേവനങ്ങളും ചെയ്തുകൊണ്ട് ജീവിച്ചേക്കാം. അദ്ദേഹം മോശപ്പെട്ടൊരു മനുഷ്യനായിരുന്നു. സൽമാൻ ഫാരിസ് നിങ്ങൾ പറയാണ്, ആളുകളോട് ധർമ്മം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ച് അവർ ചെയ്യുന്ന ധർമ്മങ്ങളൊക്കെ പാവങ്ങൾക്കൊന്നും കൊടുക്കാതെ അദ്ദേഹം എടുത്തു വെക്കും. അങ്ങനെ ഏഴ് കുടം സ്വർണം അദ്ദേഹം ശേഖരിച്ചു വെച്ചിരുന്നു. മരിച്ച സമയത്ത് നാട്ടുകാരെല്ലാം വളരെ ആദരവോടുകൂടെ തങ്ങളുടെ പള്ളിയിലെ ആ പാതിരിയെ മറവ് ചെയ്യാൻ വേണ്ടി വന്ന സമയം അദ്ദേഹം പറഞ്ഞു, സൽമാൻ ഫാരിസ് നിങ്ങൾ പറയാണ്, ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ മറവ് ചെയ്യേണ്ടതില്ല, അദ്ദേഹം വളരെ മോശപ്പെട്ട മനുഷ്യനാണ്. അപ്പോൾ ചോദിച്ചു, വമാ ഇൽമുക ബിദാലിക്, എന്ത് അറിവാ നിങ്ങൾക്ക് അദ്ദേഹം മോശമാണ് എന്നതിനെ അടിസ്ഥാനമാക്കി പറയാനുള്ളത്? അപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം ആളുകളിൽ നിന്ന് വാങ്ങി ശേഖരിച്ചു വെച്ച എല്ലാ സംഭാവനകളും തൻ്റെ നിധിശേഖരത്തിലേക്ക് എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു പാവപ്പെട്ട ആളെയും അദ്ദേഹം സഹായിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഞാൻ അത് കാണിച്ചു കൊടുക്കുകയും അവരത് മനസ്സിലാക്കുകയും തൽഫലമായിട്ട് ആ പാതിരിയെ അവർ മറവ് ചെയ്യാതെ കുരിശിലേറ്റി തിരിഞ്ഞു കളഞ്ഞു. അങ്ങനെ ആ പള്ളിയിൽ രണ്ടാമത് മറ്റൊരു പാതിരിയെ ഏൽപ്പിക്കപ്പെടുകയാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. എത്രത്തോളം അദ്ദേഹം ചെയ്യുന്ന നന്മകൾ കണ്ട് ഞാൻ അദ്ദേഹത്തിൽ വലിയ ആകൃഷ്ടനായി. അങ്ങനെ അദ്ദേഹത്തോട് മരണമാസന്നമായ സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെപ്പോലെ ഒരാളെ അറിയിച്ചു തരണം, അദ്ദേഹത്തിനെ ഫോളോ ചെയ്തുകൊണ്ട് ജീവിച്ച് വിജയിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഐ ബുനയ്യ വല്ലാഹി മാ അഅലമു അഹദൻ അൽ-യൗമ അലാ മാ കുൻതു അലൈഹി ലഖദ് ഹലക അന്നാസ് വബദലു വതറക്കു അക്സറ മാ കാനു അലൈഹി ഇല്ലാ റജുലുൻ ബിൽ മൗസിൽ. മോനെ, എല്ലാ ജനങ്ങളും വളരെ മോശമായ രീതിയിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ മൗസിൽ എന്ന സ്ഥലത്ത് ഒരു നല്ല മനുഷ്യനുണ്ട്, അദ്ദേഹത്തോട് നീ ചേർന്ന് കൊള്ളുക. അദ്ദേഹത്തെ നല്ല മനുഷ്യനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അരികിൽ പോയിട്ട് അവിടുത്തെ സേവകനായി നീ ജീവിച്ചു കൊള്ളുക എന്ന നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാൻ ആ മൗസിൽ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. മൗസിലെത്തി ആ പാതിരിയെ ഞാൻ കണ്ടുമുട്ടി. അദ്ദേഹത്തിൻ്റെ കൂടെ കഴിഞ്ഞുകൂടി. അദ്ദേഹവും നല്ലൊരു മനുഷ്യനായിരുന്നു. മരണമാസന്നമായപ്പോൾ അദ്ദേഹത്തോട് ഞാൻ അതേ ചോദ്യം ആവർത്തിച്ചു. അദ്ദേഹം എന്നോട് നസീബീനിലുള്ള ഒരു മനുഷ്യനെക്കുറിച്ച്, നല്ല മനുഷ്യനെക്കുറിച്ച് എനിക്ക് അറിയിപ്പ് തന്നു. പിന്നീട് ഞാൻ നസീബിൻ ലക്ഷ്യമാക്കി നീങ്ങി. അവിടെ എത്തിയപ്പോഴും അദ്ദേഹവും നല്ല ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണമാസന്നമായപ്പോഴും അതേ ആ ചോദ്യം ഞാൻ ആവർത്തിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് അമൂരിയ എന്ന നാട്ടിലുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് അറിയിച്ചു. അങ്ങനെ ഞാൻ അമൂരിയയിലേക്ക് ചെന്നു. അപ്പോഴേക്കും ഞാൻ ജോലി ചെയ്തിട്ട് എനിക്കൊരു കൂട്ടം ആടുകളും അതുപോലെ പശുക്കളുമുണ്ടായിരുന്നു. അങ്ങനെ അമൂരിയയിലെത്തിയ ഞാൻ ആ പുരോഹിതൻ്റെ കൂടെ കഴിഞ്ഞുകൂടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണമാസന്നമായപ്പോൾ ഇതേ ചോദ്യം വീണ്ടും ഞാൻ അദ്ദേഹത്തോട് ആവർത്തിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ ഒരു സത്യമത അന്വേഷണമായിട്ട് നടന്നു നീങ്ങുന്നവനാണ്. നിങ്ങളരികിലേക്ക് എന്നെ പറഞ്ഞയച്ചത് ഇന്നാലിന്ന ആളുകളാണ് എന്ന് പറഞ്ഞ് എൻ്റെ ഹിസ്റ്ററി എല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം എന്നോട് അവസാനമായിട്ട് പറഞ്ഞു, യാ ബുനയ്യ വല്ലാഹി മാ അഅലമു അസ്ബഹ അലാ മാ കാന അലൈഹി അഹദു മിനന്നാസ് ആമുറുക അൻ തഅത്തിയ. മോനെ, ഇന്ന് നീ പോയിട്ട് നന്നാകാൻ പറ്റിയ ഒരാളുകളെയും എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയതായിട്ടില്ലല്ലോ. പക്ഷേ അറേബ്യയിൽ ഒരു പ്രവാചകൻ വരാനുള്ള സമയമായിട്ടുണ്ട്. മോൻ സാധിക്കുമെങ്കിൽ അറേബ്യൻ നാട്ടിലേക്ക് പോകണം. എന്നിട്ട് ആ അറേബ്യൻ നാട്ടിൽ പോയിട്ട് ആ പ്രവാചകനെ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അറേബ്യൻ നാട്ടിൽ പ്രവാചകനായി നിയോഗിക്കപ്പെടുമെങ്കിലും പിന്നീട് ഈന്തപ്പനകൾ നിറഞ്ഞ മലനാടുകളിലേക്ക് അദ്ദേഹം യാത്രയാകും. അദ്ദേഹത്തിൻ്റെ അടയാളങ്ങൾ കൂടെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, യഅ്കുലുൽ ഹദിയ, അദ്ദേഹം ഹദിയ ഗിഫ്റ്റായിട്ട് നൽകുന്നത് ഭക്ഷിക്കും. വലാ യഅ്കുലു സ്വദഖ, അതേസമയം ധർമ്മം ഭക്ഷിക്കുകയില്ല. ബൈന കതിഫൈഹി ഖാത്തമുൻ നുബുവ, രണ്ട് തോളുകൾക്കിടയിൽ നുബുവത്തിൻ്റെ മുദ്രണം ചെയ്യപ്പെട്ട ഒരു പ്രത്യേകമായ ആ ഒരു അടയാളം അവിടെ ഉണ്ട്. അതുകൊണ്ട് ഫനിസ്തതാഅത അൻ തൽഹിഖ ബി തിൽക്കൽ ബിലാദ്, അങ്ങോട്ട് പോകാൻ മോൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്തു കൊള്ളുക എന്ന് അമൂരിയിൽപ്പെട്ട അവസാന പാതിരിയും അദ്ദേഹത്തോട് വസിയത്ത് ചെയ്യുകയാണ്. അങ്ങനെ അമൂരിയയിലുള്ള ആ പാതിരിയുടെ മരണാനന്തരം ഞാൻ അവിടെ കുറച്ചു കാലം കൂടെ താമസിച്ചു. അങ്ങനെ കൽബ് ഗോത്രത്തിൽപ്പെട്ട ഒരു സംഘത്തോട് ഞാൻ അറേബ്യയിലേക്ക് എന്നെ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. അതോ സമയം എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ മാടുകളെയും അതുപോലെ ആടുകളെയും അവർക്ക് ഞാൻ സമ്മാനമായിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളെന്നെ അറേബ്യയിലെത്തിക്കണം. അവർ എൻ്റെ ആവശ്യം പരിഗണിക്കാമെന്ന് പറഞ്ഞു.